ഇന്ത്യയിൽ ഭീകരവാദം നിറയ്ക്കുന്നതിനായി പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം നിലനിൽക്കുന്നുവെന്ന വിവരം. എസ് വൺ എന്ന യൂണിറ്റാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. സബ്വേർഷൻ വണ്ണിനെയാണ് എസ് വൺ എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടനം മുതൽ പഹൽഗാം ഭീകരാക്രമണം വരെ ഈ യൂണിറ്റിന്റെ പങ്കാളിത്തത്തോടെയാണ് നടന്നത്. പാകിസ്ഥാൻ ആർമി കേണലാണ് എസ് വണ്ണിന് നേതൃത്വം നൽകുന്നത്. Ghazi one, Ghazi two എന്നിങ്ങനെ അറിയപ്പെടുന്ന രണ്ട് റാങ്കിംഗ് ഓഫീസർമാരും ഇതിലുണ്ട്. ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള ഈ യൂണിറ്റിന്റെ സാമ്പത്തിക സ്രോതസ് മയക്കുമരുന്ന് പ്രവർത്തനങ്ങളാണ്. വ്യത്യസ്ത തരത്തിലുള്ള ബോംബുകളും സ്ഫോടക വസ്തുക്കളും നിർമ്മിക്കാൻ പരിശീലനം നേടിയവരാണ് ഇതിലുള്ളവർ. ഇന്ത്യയുടെ മിക്കയിടങ്ങളിലെയും വിശദമായ ഭൂപടങ്ങൾ ഇവരുടെ പക്കലുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന എസ് വൺ യൂണിറ്റിനെ കുറിച്ച് അടുത്തിടെയാണ് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ മനസ്സിലാക്കുന്നത്. പാകിസ്ഥാനിലെ ഒട്ടുമിക്ക ഭീകര ഗ്രൂപ്പുകളുമായി ഒന്നിച്ചാണ് എസ് വൺ പ്രവർത്തിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ സംഘടനകളുടെ പരിശീലന ക്യാമ്പുകളിലും എസ് വൺ ഉദ്യോഗസ്ഥരെ കണ്ടതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. സാധാരണക്കാരുടെ വേഷമണിഞ്ഞ് ഇത്തരക്കാർ അവിടെ ഉള്ളവരുമായി ഇഴുകിച്ചേരാനും ശ്രമിക്കുകയാണ്. അതീവ രഹസ്യമായാണ് എസ് വൺ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഇതിനോടകം നിരവധി ഭീകരവാദികളെ എസ് വൺ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം ഇന്ത്യയുമായി നടന്ന ഏറ്റുമുട്ടലിലെ തിരിച്ചടിയെ തുടർന്ന് പുതിയ സൈനിക തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ. സംയുക്ത കമാൻഡ് സ്ഥാപിക്കുന്നതിനും മൂന്ന് സായുധ സേനാ വിഭാഗങ്ങൾക്കുമിടയിൽ മികച്ച ഏകോപനം ഉറപ്പാക്കുന്നതിനുമായി കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പദവി അവതരിപ്പിക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മെയ് മാസത്തിൽ ഇന്ത്യയുമായുണ്ടായ യുദ്ധത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പ്രതിരോധ രംഗത്തെ ഈ പുതിയ പരിഷ്കാരങ്ങളെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭരണഘടനാ ഭേദഗതിയിലൂടെ കൊണ്ടുവരുന്ന ഈ മാറ്റം സൈനിക മേധാവി അസീം മുനീറിന് സാധാരണ സർക്കാരിനേക്കാൾ കൂടുതൽ അധികാരം നൽകാൻ സാധ്യതയുണ്ടെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. മൂന്ന് സായുധ സേനാ വിഭാഗങ്ങൾക്കും ഇടയിൽ കൂടുതൽ ഏകോപനവും സംയുക്ത കമാൻഡും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നിൽ നിർദ്ദേശിച്ച ഭേദഗതിക്ക് കീഴിലാണ് കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പുതിയ പദവി പരിഗണനയിലുള്ളതെന്ന് പാകിസ്ഥാനി ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. അടുത്തിടെയുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ സാഹചര്യങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങളും സംയോജിതമായ പ്രവർത്തന പ്രതികരണം ആവശ്യപ്പെടുന്ന ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ മാറുന്ന സ്വഭാവമാണ് ഈ നീക്കത്തിന് പ്രചോദനമായത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മെയ് ഇരുപത്തിയെട്ടിന് കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് സേനാ വിഭാഗങ്ങൾക്കിടയിൽ ഫലപ്രദമായ കമാൻഡ് നിയന്ത്രണം, ഇന്റർ സർവീസസ് ഓർഗനൈസേഷനുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ സംയുക്ത കമാൻഡിനുള്ള പുതിയ നിയമങ്ങൾ വിജ്ഞാപനം ചെയ്തിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷങ്ങൾക്കിടയിലായിരുന്നു ഈ നിയമങ്ങൾ വിജ്ഞാപനം ചെയ്തത്. സംയുക്ത കമാൻഡ് ഘടന, സി ഡി എഫ് തസ്തിക, അധികാരഘടനയിലെ മാറ്റം എന്നിവയ്ക്കായി ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരികയാണ് പാകിസ്ഥാൻ. ഈ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ഷഹബാസ് ഷെരീഫിന്റെ ഫെഡറൽ സർക്കാർ ഇരുപത്തിയേഴാമത് ഭരണഘടനാ ഭേദഗതി ബിൽ ഉപയോഗിച്ച് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ഭേദഗതി ചെയ്യുകയാണെന്ന് കറാച്ചി ആസ്ഥാനമായുള്ള ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബില്ലിന്റെ ഔദ്യോഗിക കരട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇരുപത്തിയേഴാമത് ഭരണഘടനാ ഭേദഗതി സൈന്യത്തിന്റെ അധികാരങ്ങളിലും മാറ്റങ്ങൾ വരുത്തും. സായുധ സേനയുടെ നിയന്ത്രണവും കമാൻഡും ഫെഡറൽ സർക്കാരിനായിരിക്കുമെന്നും സായുധ സേനയുടെ പരമോന്നത കമാൻഡ് പ്രസിഡന്റിൽ നിക്ഷിപ്തമായിരിക്കുമെന്നുമാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിലവിൽ പറയുന്നത്. സായുധ സേനയെ നിയന്ത്രിക്കുന്ന നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി അറിയിച്ചു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ഭേദഗതി ചെയ്യുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രതിരോധ ആവശ്യകതകൾ മാറിയിരിക്കുന്നു. ഈ മുഴുവൻ പ്രക്രിയയും പരസ്പര കൂടിയാലോചനയിലൂടെയായിരിക്കും നടത്തുകയെന്നാണ് ആസിഫ് പറഞ്ഞത്. അതിനാൽ ഈ ഭേദഗതി പാസായാൽ അത് കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പുതിയ തസ്തിക സൃഷ്ടിക്കും. ഇത് പാകിസ്ഥാന്റെ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയ്ക്കിടയിൽ ഒരു സംയുക്ത കമാൻഡും മികച്ച ഏകോപനവും നൽകും. എന്നിരുന്നാലും പുതിയ കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് മൂന്ന് സേനകളെയും ഏകോപിപ്പിക്കുന്നതിൽ കൂടുതൽ കേന്ദ്രീകൃതമായ പങ്ക് വഹിക്കുന്നതിനാൽ ഈ ഭേദഗതി പ്രസിഡന്റിനും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്കും സായുധ സേനയുടെ മേലുള്ള നേരിട്ടുള്ള പ്രവർത്തന നിയന്ത്രണം കുറയ്ക്കാനും സാധ്യതയുണ്ട്. ഭരണഘടനാപരമായി പരമാധികാരം ഇപ്പോൾ പി പി പിയുടെ നേതാവായ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. പി എം എൽ എ എന്നിന്റെ ഷഹബാസ് ഷെരീഫ് നേതൃത്വം നൽകുന്ന പാർലമെന്ററി ഭരണസഖ്യത്തിന്റെ ഭാഗമാണ് പി പി പി. ഇരുപത്തിയേഴാമത് ഭരണഘടനാ ഭേദഗതിയിൽ നിർദ്ദേശിച്ച ഭൂരിഭാഗം മാറ്റങ്ങളെയും എതിർത്തിരുന്ന പി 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 ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നിലെ ഭേദഗതിക്ക് ഉപാധികളോടെ പിന്തുണ നൽകാമെന്ന സൂചനയും നൽകിയിരുന്നു. News desk Keralakaumudi.